എന്താണ് Polypharmacy? ഈ വാക്ക് ഒരുപക്ഷേ നിങ്ങളത്ര സുപരിചിതമായിരിക്കില്ല. എന്നാൽ പോലും Polypharmacy എന്നുള്ള ഒരു ഘടകം നമ്മുടെ മെഡിക്കൽ മേഖലയിലുണ്ട്. മിക്കപ്പോഴും പ്രായമായ രോഗികൾ, അതുപോലെ പ്രമേഹ രോഗികളൊക്കെ ധാരാളം സ്പെഷ്യലിസ്റ്റുകളെ കണ്ട് ധാരാളം മരുന്നുകൾ കഴിക്കുന്ന ആളുകളായിരിക്കും. അത് കാരണം മിക്കപ്പോഴും രോഗി ഒരു ഡോക്ടറെ കാണിച്ച വിവരങ്ങൾ മറ്റൊരു ഡോക്ടറോട് പങ്കുവെക്കാത്തപ്പോൾ രണ്ട് വിധത്തിലുള്ള മരുന്നുകളോ മൂന്ന് ഒരേ രൂപത്തിലുള്ള മരുന്നുകളോ, ഇപ്പം രക്തം കട്ട പിടിക്കാതിരിക്കാൻ ഹൃദ്രോഗ വിദഗ്ധനും അതുപോലെ നരമ്പിൻ്റെ ഡോക്ടറും മറ്റ് സർജനൊക്കെ നിർദ്ദേശിച്ച ഒരു രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്നുകൾ ഒരു രോഗി തന്നെ കഴിക്കുന്ന അവസ്ഥ കണ്ടിട്ടുണ്ട്. ഇത് ഒഴിവാക്കാൻ വേണ്ടി നിങ്ങളുടേതായിട്ടുള്ള ഒരു ഫിസിഷ്യൻ ഉണ്ടായിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. നിങ്ങളുടെ ഒരു കുടുംബ ഡോക്ടർ നിങ്ങൾക്ക് ആവശ്യമാണ്. നിങ്ങളുടെ എല്ലാ രോഗവിവരങ്ങളും ആ ഡോക്ടറുമായി ചർച്ച ചെയ്തുകൊണ്ട് നിങ്ങൾ കഴിക്കുന്ന മരുന്നുകളുടെ എല്ലാ വിവരങ്ങളും പങ്കുവെച്ചുകൊണ്ട്, അത് ഏത് ഡോക്ടറുമാവാം, അത് ഒരു പക്ഷേ ഒരു ജനറൽ പ്രാക്ടീഷണർ ആവാം, ഒരു ഫിസിഷ്യൻ ആവാം, മറ്റേതെങ്കിലും മേഖലയിൽ ജോലി ചെയ്യുന്നൊരു ഡോക്ടറാവാം. പക്ഷേ നിങ്ങളുടെ ഒരു കുടുംബ ഡോക്ടറായി ഒരു ഡോക്ടറെ കരുതുന്നതിലൂടെയും ആളുമായി ഈ കാര്യങ്ങളൊക്കെ വിശദമായി ചർച്ച ചെയ്ത് നിങ്ങളുടെ മരുന്നുകളൊക്കെ കുറിപ്പടികളൊക്കെ കാണിച്ചുകൊണ്ട് നിങ്ങൾ കഴിക്കുന്ന മരുന്നുകളിൽ വിരുദ്ധമായിട്ടുള്ള മരുന്നുകൾ വരുന്നില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുകയും അതുപോലെ നിങ്ങൾക്ക് ഗുണകരമായ ആരോഗ്യപരമായ കാര്യങ്ങൾ അവരിൽ നിന്ന് ചോദിച്ചറിയുകയും ചെയ്യുക ഉള്ളത് വളരെ പ്രധാനമാണ്. നിങ്ങളുടെ ചികിത്സയിൽ ഇത് കാതലായ മാറ്റം കൊണ്ടുവരും. നന്ദി, നമസ്കാരം.